ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മുടെ ഈ ആഴ്ചത്തെ സ്റ്റഡിയുടെ ഏറ്റവും അവസാനത്തെ ക്ലാസ്സാണ് ഇന്ന്. ഈ നിലയിലൊക്കെയും ഈ ദിവസങ്ങളിൽ നമുക്ക് 2 രാജാക്കന്മാർ 5-ാം അധ്യായത്തിൽ നിന്ന് ചിന്തിക്കുവാനായിട്ട് കർത്താവ് കൃപ തന്നു. നമുക്ക് നയമാന്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത സൗഖ്യവും അതുപോലെ നയമാൻ ദൈവത്തെ അറിയുവാനിടയായി തീർന്നതും അതുപോലെ നയമാന്റെ വീട്ടിലുള്ള ആ പെൺകുട്ടി ആ യജമാനൻ ഇസ്രായേലിൽ ഒരു യജമാനൻ ഉണ്ടെന്ന് പറയുന്നതും ദൈവത്തെ അവിടെ പരിചയപ്പെടുത്തുന്നതും അവൾക്ക് ദൈവം കൊടുത്ത അവസരങ്ങളും ഒക്കെയാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടിടയായി തീർന്നത്. ആ നിലയിൽ അവൾ പറഞ്ഞ വാക്കിൻ പ്രകാരം രാജാവിനോട് ചെന്ന് പറയുന്നതും രാജാവ് ഒരു എഴുത്തു കൊടുത്തു വിടുന്നതും അങ്ങനെ അത് ആ എഴുത്തുകൊണ്ട് ഇസ്രായേൽ രാജാവായ യോരാമിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. യോരാമിനുണ്ടായ ദേഷ്യവും എന്നാൽ അതറിഞ്ഞ് ഏലിശ പ്രവാചകൻ ആളെ വിട്ട് രാജാവിനോട് സംസാരിക്കുന്നതും അങ്ങനെ അവിടെ നിന്ന് നയമാൻ ഏലിശ പ്രവാചകന്റെ അടുത്തേക്ക് ചെല്ലുന്നതും ഏലിശ പ്രവാചകൻ തന്നോട് 7 പ്രാവശ്യം പോയി യോർദാൻ നദിയിൽ കുളിക്കുവാനായിട്ട് പറയുന്നു. നീ അങ്ങനെ ചെയ്താൽ 7 പ്രാവശ്യം യോർദാൻ നദിയിൽ നീ കുളിച്ചാൽ നിനക്ക് പൂർണ്ണ സൗഖ്യം ലഭിക്കുമെന്നും പറയുമ്പോൾ നയമാന് ദേഷ്യപ്പെടുന്നു. ദമ്മശക്കിലെ നദികളാണ് പർപ്പരും അബാനയും യോർദാൻ നദിയേക്കാൾ ശ്രേഷ്ഠമുള്ളതാണെന്ന് പറയുന്നതും അപ്പോൾ തൻ്റെ ഭൃത്യന്മാർ അടുത്തിയെന്ന്, പിതാവേ, പ്രവാചകൻ വലിയൊരു കാര്യം നിന്നോട് കൽപ്പിച്ചിരുന്നുവെങ്കിൽ നീ ചെയ്യാതെ ഇരിക്കുമോ? അവൻ കുളിച്ച് ശുദ്ധനാകാ എന്ന് നിന്നോട് പറഞ്ഞത് പിന്നെ എത്രയധികം. അങ്ങനെ പറഞ്ഞപ്പോൾ അവരുടെ ആ ഉപദേശം കേട്ട് തന്നെ തന്നെ സമർപ്പിക്കുന്നതും അങ്ങനെ അവൻ 7 പ്രാവശ്യം യോർദാൻ നദിയിൽ കുളിക്കുന്നതും താൻ കുളിച്ചെഴുന്നേറ്റപ്പോൾ ഒരു ചെറിയ ബാലൻ്റെ ദേഹം പോലെ തൻ്റെ ദേഹമായി തീർന്നു, ശുദ്ധനായി തീർന്നു. അവൻ്റെ അഹങ്കാരവും നിഗളവും എല്ലാം പോയി, അവൻ്റെ പാപത്തെയും കഴുകി അവൻ ശുദ്ധിയുള്ളവനായി തീർന്നു. കുഷ്ഠരോഗം മാറി, പാപരോഗം മാറി, അഹങ്കാരം മാറി, അവൻ്റെ ഉന്നത ഭാവം മാറി, എല്ലാം മാറി അവനൊരു ദൈവ മകനായി തീർന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. അങ്ങനെ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു നയമാനെയും നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ അവൻ മടങ്ങി വന്ന് ദൈവപുരുഷന്റെ അടുത്ത് വന്ന് നിന്നിട്ട് പറഞ്ഞ എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുന്നു. ഇസ്രായേലിലല്ലാതെ ഭൂമിയിലെങ്ങും ഇതുപോലെ ഒരു ദൈവമില്ലെന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. അതുപോലെ നയമാന് കൊണ്ടുവന്ന ആ സമ്മാനങ്ങളൊക്കെ ഏലീശ പ്രവാചകന് കൊടുത്തപ്പോൾ അദ്ദേഹം അത് വാങ്ങിയില്ല. എത്ര ഞാൻ സേവിച്ചു നിൽക്കുന്ന എൻ്റെ യഹോവയാണ്, ഞാൻ ഇതൊന്നും നിന്നിൽ നിന്ന് വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നയമാൻ പറഞ്ഞത്, ഞാൻ ഇനി ഈ ദൈവത്തെ അല്ലാതെ അന്യ ദൈവങ്ങൾക്ക് ഹോമയാഗവും ഹനനയാഗവും കഴിക്കുകയില്ല. ഞാനിനി ഈ ജീവനുള്ള സത്യദൈവമായ ഇസ്രയേലിൻ്റെ ദൈവത്തെ മാത്രമേ ആരാധിക്കത്തുള്ളെന്ന് പറഞ്ഞ് അവിടുന്ന് 2 കോവർ കഴുതച്ചുമട് മണ്ണ് വാങ്ങിച്ച് തൻ്റെ നാട്ടിലേക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ പോകുന്ന ഒരു നയമാനെ നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ അവൻ പോകുന്ന ഉടനെ ഗേഹസി അവനോട് ചെന്ന് യജമാനൻ ആ സമ്മാനമൊന്നും വാങ്ങിക്കാതിരുന്നപ്പോൾ അതിന് കള്ളം പറഞ്ഞൊക്കെ അവൻ്റെ അടുത്ത് ചെന്ന് ആ കാര്യങ്ങൾ വാങ്ങിക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ച് നിർത്തിയത്. ഇന്ന് നമുക്ക് 23-ാം വാക്യം വായിക്കാം. ദയചെയ്ത് 2 താലന്ത് വാങ്ങണമേ എന്ന് നയമാൻ പറഞ്ഞു. അവൻ അവനെ നിർബന്ധിച്ചു. 2 സഞ്ചിയിൽ 2 താലന്ത് വെള്ളിയും 2 കൂട്ടം വസ്ത്രവും കെട്ടി തൻ്റെ ബാല്യക്കാരിൽ 2 പേരുടെ കയ്യിൽ കൊടുത്തു. അവർ അത് ചുമന്നുകൊണ്ട് അവൻ്റെ മുമ്പിൽ നടന്നു. കുന്നിനരികെ എത്തിയപ്പോൾ അവൻ അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ബാല്യക്കാരെ അയച്ചു കളഞ്ഞു. അവർ പോവുകയും ചെയ്തു. പിന്നെ അവൻ അകത്ത് കടന്ന് യജമാനന്റെ മുമ്പിൽ നിന്നു. എന്നാറെ ഏലിശ അവനോട്, ഗേഹസിയെ, നീ എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചു. അടിയൻ എങ്ങും പോയില്ല എന്നവൻ പറഞ്ഞു. അതിനവൻ, ആ പുരുഷൻ രഥത്തിൽ നിന്ന് ഇറങ്ങി നിന്നെ എതിരേറ്റപ്പോൾ എൻ്റെ ഹൃദയം നിന്നോടുകൂടെ പോന്നിരുന്നില്ലയോ? ദ്രവ്യം സമ്പാദിപ്പാനും വസ്ത്രം, ഒലിവുതോട്ടം, മുന്തിരിത്തോട്ടം, ആടുമാടുകൾ, ദാസീദാസന്മാർ എന്നീ വക മേടിപ്പാനും ഇതാകുന്നുവോ സമയം? ആകയാൽ നയമാന്റെ കുഷ്ഠം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കും പിടിച്ചിരിക്കും എന്നവനോട് പറഞ്ഞു. അവൻ ഹിമം പോലെ വെളുത്ത് കുഷ്ഠരോഗിയായി അവനെ വിട്ട് പുറപ്പെട്ടു പോയി. പ്രിയമുള്ളവരെ, ആ ഗേഹസി എന്ന് പറഞ്ഞപ്പോൾ നയമാൻ വളരെ സന്തോഷത്തോടെ, നയമാൻ അവിടെ പറയുന്നൊരു ദയ ചെയ്ത് 2 താലന്ത് വാങ്ങണമേ എന്ന് നയമാൻ പറഞ്ഞു. അത് പറയാൻ കാരണം എന്തുവാ? തന്നെ സൗഖ്യമാക്കിയ ഏലീശ പ്രവാചകനാണ് ഇത് പറഞ്ഞു വിട്ടിരിക്കുന്നതെന്നൊക്കെയാണ് ഗേഹസി ചെന്ന് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ ആ സന്തോഷം തോന്നിയാണ് ആ സാധനങ്ങൾ നിർബന്ധിച്ച് അവനെ 2 സഞ്ചിയിലാക്കി തൻ്റെ ബാല്യക്കാരിൽ രണ്ടുപേരെയും കൂട്ടി അവൻ്റെ കൂടെ വിടുകയാണ്. അവരത് ചുമന്നുകൊണ്ട്, അപ്പോൾ വളരെ തൂക്കമുണ്ടായിരുന്നു, വളരെ വലിയൊരു ഗിഫ്റ്റാണ് കൊടുത്തത് എന്ന് നമുക്കിവിടുന്ന് ചുമന്നുകൊണ്ട് പോകത്തക്ക രീതിയിൽ അത്രത്തോളം അത് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ്റെ മുമ്പിൽ നടന്നു. കുന്നിനരികെ എത്തിയപ്പോൾ ഇനി ആരും കാണണ്ട എന്ന് വിചാരിച്ച് ഗേഹസി അവരോട് എന്ത് പറഞ്ഞു?
ഇനി നിങ്ങൾ പൊക്കോ, ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞു. കുന്നിനരികെ എത്തിയപ്പോൾ അവനത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ബാല്യക്കാരെ അയച്ചു കളഞ്ഞു. ഇനി നിങ്ങൾ പൊക്കോ, ഞാൻ ഇനി ഇത് കൊണ്ടുപോക്കോളാമെന്ന് പറഞ്ഞ്, കാരണം എന്തുവാ, വേറെ ആരും ഇത് കാണല്ലേ അറിയല്ലേ എന്നുള്ള നിലയിൽ ഗേഹസി അത് വാങ്ങിച്ച് തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുന്നു. അവർ പോവുകയും ചെയ്തു. പിന്നെ അവൻ എന്ത് ചെയ്തു? തിടുക്കത്തിൽ പെട്ടെന്ന് ദൈവദാസന്റെ അടുത്തെ, അവിടുത്തെ ശുശ്രൂഷക്കാരനാണല്ലേ, അത് അവിടേക്ക് ചെന്നു. അവിടേക്ക് ചെന്നപ്പോൾ എന്നാൽ ഏലിശ അവനോട്, ഗേഹസിയെ നീ എവിടെ പോയിരുന്നു എന്ന് ചോദിച്ചു. അവിടെ പിന്നെയും കള്ളം പറയുന്നു. അടിയനെങ്ങും പോയില്ല എന്നവൻ പറഞ്ഞു. അടുത്ത കള്ളത്തരം അവൻ പറയുന്നു. പ്രിയമുള്ളവരെ, ഒരു കള്ളം ചെയ്യുവാൻ എത്രയോ കള്ളങ്ങൾ പറയേണ്ടതായിട്ട് വരുന്നു. ഇവിടെ ഗേഹസി പറയുകയാണ്, ഞാൻ എങ്ങും പോയില്ല എന്ന് പറയും. എത്ര വലിയൊരു കള്ളത്തരമാണ് പിന്നെയും തൻ്റെ യജമാനോട് പറയുന്നത് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിലും നമ്മൾ പലപ്പോഴും കള്ളത്തരം പറയേണ്ട അവസ്ഥ വരാറില്ലേ? ആ നിലയിൽ നമുക്ക് പറയാൻ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കും, നീ പറയുന്നത് കള്ളമാണ്. പിന്നെ ഒരിക്കലും പ്രിയപ്പെട്ടവരെ നമ്മളത് പറയുവാനായിട്ട് പാടില്ല. കള്ളം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പറയുവാനായിട്ട് പാടില്ല. അത് സാത്താൻ കൊണ്ടുവരുന്ന ഒരു തന്ത്രമാണ്. നാം അതിനെ ജയിച്ച് മുമ്പോട്ട് പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനവൻ, ആ പുരുഷൻ രഥത്തിൽ നിന്നിറങ്ങി നിന്നെ എതിരേറ്റപ്പോൾ എൻ്റെ ഹൃദയം നിന്നോടുകൂടെ പോന്നിരുന്നില്ലയോ? ഇത്ര വലിയവനായ ദൈവത്തിൻ്റെ ദാസനായ ഏലിശയ്ക്ക് അതേ സമയം തന്നെ ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തു, തന്നെ കാണിച്ചു കൊടുത്തു. ഈ ഗേഹസി പോയതും ആ ദ്രവ്യം വാങ്ങിക്കുന്നതും എല്ലാം തൻ്റെ മനസ്സിൽ ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തു. ഗേഹസി വിചാരിച്ചു ഒരിക്കലും തൻ്റെ യജമാനൻ അറിയത്തില്ലെന്ന്. എന്നാൽ ദൈവത്തിന് മറഞ്ഞിരിക്കുന്നതായിട്ട് ഒരു കാര്യവും ഇല്ല എന്നിവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ എന്ത് തന്നെ ചെയ്താലും നമ്മുടെ എല്ലാ അവസ്ഥകളും, നമ്മുടെ അവസ്ഥകളൊക്കെയും അവിടുത്തെ മുമ്പിൽ നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നു, നഗ്നവും മലർന്നവുമായിട്ടിരിക്കുന്നു. നമ്മളെ നന്നായിട്ടറിയുന്ന ദൈവം, മുഴുവനായി നമ്മളെ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഇരിപ്പും എഴുന്നേൽപ്പും, ഒരു ദിവസം എത്ര പ്രാവശ്യം നാം ഇരുന്നു എഴുന്നേറ്റു എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ നമ്മുടെ കർത്താവ് അത്രമാത്രം നമ്മളെ അറിയുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഇവിടെ ഗേഹസി എലീശ പ്രവാചകൻ പറയുകയാണ്, ആ മനുഷ്യൻ, ആ പുരുഷൻ രഥത്തിൽ നിന്നിറങ്ങി നിന്നെ എതിരേറ്റപ്പോൾ എൻ്റെ ഹൃദയം നിന്നോടുകൂടെ പോന്നിരുന്നില്ല. ദ്രവ്യം സമ്പാദിപ്പാനും വസ്ത്രം, ഒലിവുതോട്ടം, മുന്തിരിത്തോട്ടം, ആടുമാടുകൾ, ദാസീദാസന്മാർ എന്നിവ മേടിപ്പാനും ഇതാകുന്നുവോ സമയം? ഇവിടെ ദേവദാസൻ ചോദിക്കുകയാണ്, ഒരു കുഷ്ഠരോഗിയായ അന്യജാതിക്കാരനായ ദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് അവന് സൗഖ്യം ലഭിച്ചപ്പോൾ അതിന് പ്രതിഫലം വാങ്ങിപ്പാൻ ഇതായിരുന്നോ സമയം എന്ന് ചോദിക്കുകയാണ്. ആ അന്യജാതിക്കാരനെ കർത്താവിന് വേണ്ടി നേടുക എന്ന ദൗത്യമായിരുന്നു ഏലിശ പ്രവാചകനുണ്ടായിരുന്നത്. എന്നാൽ ഗേഹസിക്കോ അവൻ്റെ കയ്യിലിരുന്ന ധനത്തിന്മേലായിരുന്നു നോട്ടം.
ഇന്ന് അനേക പ്രിയപ്പെട്ടവരും അങ്ങനെയാണ്, അനേകരും അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിലേതായിട്ടുള്ള കാര്യങ്ങൾ, ധനം സമ്പാദിക്കുക, വലിയ വീട്, കാറ്, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ദൈവത്തെ അറിഞ്ഞ് ദൈവവഴിയിൽ കൂടി ജീവിക്കുന്നവർക്ക് ദൈവത്തെ മുന്നമേ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെ നിങ്ങൾക്ക് തരാമെന്ന് വാഗ്ദത്തം ചെയ്തവൻ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും അറിഞ്ഞ് തക്ക സമയത്ത് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരുന്നവനാണ്. അതിന് നമ്മൾ ഇങ്ങനെയുള്ള വ്യാജമായ കാര്യങ്ങളോ വഞ്ചന ചെയ്തോ ഒന്നും നേടേണ്ട ആവശ്യമില്ല. ദൈവത്തെ ഭയത്തോടും ഭക്തിയോടും വിറയലോടും കൂടി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇവിടെ ആ ഗേഹസിക്ക് സംഭവിച്ചത്, ആകയാൽ നയമാന്റെ കുഷ്ഠം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കും പിടിച്ചിരിക്കും എന്ന് പറഞ്ഞു. അവനവൻ ഹിമം പോലെ വെളുത്ത് കുഷ്ഠരോഗിയായി അവനെ വിട്ട് പുറപ്പെട്ടു പോയി. എത്രയോ ശോചനീയമായ ഒരവസ്ഥയാണ് ഗേഹസിയുടെ ജീവിതത്തിലുണ്ടായത്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് നമ്മളെ രക്ഷിച്ചു, വീണ്ടെടുത്തു. അവന് വേണ്ടി ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.